ഒരു കാര്യം പറയാനുണ്ട്, മമ്മിക്ക് ഭയങ്കര തണുപ്പാട്ടോ.
Bye bye. ആ പറ.
ഞങ്ങൾ തന്നെ ഒരു പുതപ്പൊന്നും പുതയ്ക്കാതെ കിടക്കുക.
എനിക്ക് എപ്പോ വേണേലും, എനിക്ക് എത്ര ചൂടത്തും പുതപ്പ് വേണം.
എനിക്കാണെങ്കിൽ ഭയങ്കര ചൂട്.
അപ്പം എന്നാ അതാ പുതപ്പ് വായിച്ചുകൊണ്ടൊരു ഗുഡ് നൈറ്റ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് ഇതാ നല്ലൊരു എ സി ഉള്ള സൂപ്പർ റൂമിൽ കടന്നു ഉറങ്ങി എണീറ്റുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ സുഖമായിട്ട് എ സി ഒക്കെ ഇട്ട് സൂപ്പറായിട്ട് കിടന്നുറങ്ങി. ഉണ്ണിമോനും അടിപൊളിയായിട്ട് ഉറങ്ങി ഇല്ലടാ? എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം ഇന്നലത്തെ?
സൂപ്പറായിരുന്നു.
ഇതാണോ നമ്മുടെ വണ്ടിയാണോ ഇഷ്ടപ്പെട്ടെ?
വണ്ടി ആ വണ്ടിയിൽ കിടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ.
വണ്ടിയാണോ? ആണോ?
ഞാൻ ശരിക്കും പറയാ. പിന്നെ തണുപ്പിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉണ്ട് അല്ലേ? ആ ഫാനൊന്നും കൂടെ നമുക്ക് സെറ്റാക്കാം അല്ലടാ?
അതെ ആ അതെ, സൂപ്പറായിട്ട് നന്നായി കിടന്നു.
സൂപ്പറായിട്ട് ഉറങ്ങിയില്ലേ? സൂപ്പറായിട്ട് ഉറങ്ങി. അപ്പോൾ ഈ ഈ ഇതൊരു പിന്നെ ലോഡ്ജാണ്. ഇവിടുത്തെ മാനേജറാണോ ഓണറാണോ എന്നൊരു പരിചയക്കുറവുണ്ട്.
അറിയില്ല, നമുക്കിത് സെറ്റാക്കി തന്നു.
അപ്പോൾ അദ്ദേഹം രാവിലെ അദ്ദേഹം രാവിലെ പോയിട്ട് നമുക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. കടലക്കറി മുട്ടക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. ഇന്നത്തെ ദിവസം ശരിക്കും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്, നമ്മുടെ ഈ റൂമിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവനന്തപുരം ടൗണിലേക്ക് പോയിട്ട് മാക്സിമം ഇവർക്ക് കാണാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതായത് സൂ ഒക്കെ കാണണം, പിന്നെ പിന്നെന്താ രാജകൊട്ടാരമുണ്ട്, ഒരു ആ ഒരു രാജകൊട്ടാരല്ല, പണ്ടത്തെ ഒരു കൊട്ടാരമുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് ടൗണിൽ.
അതുണ്ടോ?
അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഇന്ന്
സൂര്യ പോകുമ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആ അതെ അതെ. അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ നമ്മൾ യാത്ര ഇന്നത്തെ യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചേട്ടായി എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടായിരുന്നു. ചേട്ടായിയാണ് നമുക്ക് ഭക്ഷണമൊക്കെ രാവിലെ വാങ്ങി തന്നെ. അതുപോലെ വൈഫാണത്, അനിയത്തി ഇത് അവിടെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടായിരുന്നു ചേട്ടായി. അപ്പോൾ ഞങ്ങൾക്ക് തന്ന വലിയ സ്വീകരണത്തിനും സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഇനിയും കാണണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവനാണ് കൂടുതൽ ഫാൻസ്, ഞങ്ങളൊന്നും വേണ്ട. ഓക്കെ ചേച്ചി, ടാറ്റ.
അതായിരുന്നു ഞാൻ വിളിക്കാത്തെ.
പപ്പ പപ്പയാണ് കൊടുക്കണ്ടേ?
ഉണ്ണിമോനെ അപ്പ പറയുമ്പോൾ ബ്രേക്ക് പിടിക്കണേ.
എന്നുണ്ട് വിശേഷം? ആണോ? ഞങ്ങളിപ്പോ തിരുവനന്തപുരം ടൗണില് യാത്ര തുടങ്ങുന്നു
അപ്പോൾ ഉണ്ണിമോനാ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഇതണ്ടേ, ഉണ്ണിമോൻ വണ്ടി ഓടിക്കുന്നുണ്ട്.
തുടങ്ങുന്നു.
ഹാൻഡിൽ പിടിച്ചിട്ടുണ്ട്.
ഞാനുണ്ടല്ലോ ചേച്ചി, ടൗണിൽ എത്തിയിട്ട് ഞാൻ വിളിക്കാം.
ഞാൻ കാലിൽ ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഒരു പിന്നെ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് നിർത്തിയിടുന്നുണ്ട്. അപ്പൊ ഞാൻ ചേച്ചീനെ വിളിക്കാവേ.
അപ്പോൾ ഇത് തിരുവനന്തപുരം ടൗണിലേക്ക് പോകാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരം ടൗണിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. എന്താ പറയുക, നല്ല കാഴ്ചകൾ രാവിലെ തന്നെ, നല്ല നല്ല ആ ഇല്ല
എന്താ ശരിന്ന്.
അത് മറ്റേ ഏലക്ക.
മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് രാവിലെ അല്ലേ.
ആ,
നമുക്ക് നല്ല അടിപൊളി ഒരു എ സി റൂം കിട്ടി. ആ
നല്ല എ സി റൂം ആ ഓണർ ഞങ്ങൾക്ക് സെറ്റാക്കി തന്നതാണ്. ആ, നല്ല ഭക്ഷണം പുള്ളി തന്നെ സെറ്റാക്കി. ഓ നല്ല ആ, നമുക്ക് ഒത്തിരി മറക്കാനാകാത്ത അനുഭവം അല്ലേ?
അതെ അതെ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അടിപൊളിയായിട്ട് കടന്നുറങ്ങി, ഭക്ഷണം ഫ്രീ കിട്ടി. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ദിവസം പോയി. ഇന്നത്തെ ദിവസം നമ്മൾ പോകണത് സൂവിലേക്കൊക്കെയാണ്. അത് ഇവർ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെന്തായാലും കന്യാകുമാരി അല്ലെ കോവളത്ത് പിടിച്ച് കന്യാകുമാരി പോകാനായിരുന്നു പ്ലാന്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കും ഇതൊരു അനുഭവം, ഈ യാത്രയിൽ ഈ അനുഭവങ്ങളെല്ലാം പുതിയതാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു സൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ യാത്രയിൽ ഇതിലേ പോകാൻ നേരത്ത് അവിടെ ഒന്ന് കയറിയില്ലെങ്കിൽ അല്ലേ ഒരു മോശമല്ലേ?
മോശമല്ലേ? അതെ.
അല്ലെങ്കിൽ ഉണ്ണിമോനെ സംബന്ധിച്ച് അതൊരു നഷ്ടമാണ്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ഒന്നാമത്തെ ആ ഒന്നാമത്തെ കാര്യം വെച്ചാ അവന്റെ സ്കൂളിൽ നിന്ന് ഇന്നലെ ടൂർ പോകുന്ന ദിവസമായിരുന്നു, പതിനാലാം തീയതി അല്ലെ?
മെല്ലെ മെല്ലെ.
ഇന്നലെ പതിനാലല്ലേ?
ഇന്നലെ ആ അങ്ങനെ എന്തോ ആ ദിവസമാണെന്ന് തോന്നുന്നു.
ആ, അപ്പൊ ഇവൻ സ്കൂളിൽ ടൂർ പോകാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചിരുന്നു. ആ, മൈസൂറായിരുന്നു.
അതെ.
പക്ഷെ
അവിടെയും സൂ
ആ
പറ്റിയില്ല.
തന്നെയായിരുന്നു.
ഉണ്ണിമോനെ ഒന്ന് വണ്ടി നമുക്ക് സൈഡാക്കിയാലോ?
ആ, പാലസും ആ പാ-
ആ, സൈഡാക്കിയിട്ടുണ്ടല്ലേ?
അല്ല, നമുക്ക് സെൽഫി സ്റ്റിക്ക് റെഡിയാക്കാം.
ആ മൈസൂർ പാ
യെസ്.
ചൂടുണ്ട് കേട്ടോ ഗൈസ്.
ആ ആക്സിലേറ്റർ കൊടുക്കുമോ മകനെ?
ആ ആ ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
അങ്ങനെ വണ്ടി നീങ്ങിക്കൊണ്ട് തുടങ്ങി. അല്ല,
അപ്പോൾ വണ്ടി നീങ്ങി തുടങ്ങി. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ യാത്രേൻ്റെ ലക്ഷ്യങ്ങൾ വലുതായതുകൊണ്ട് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവും. പിന്നെ നമുക്ക് ഒരു വാൻ എടുത്ത് പോകാനോ എണ്ണടിക്കുന്ന എണ്ണടിക്കുന്ന ഏതെങ്കിലും ഇന്ധനം ഉപയോഗിച്ച് പോകുന്ന ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാനുള്ള ബഡ്ജറ്റൊന്നും കയ്യിലില്ല. ഞങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. കുഞ്ഞുമോനെ മെല്ലെ മെല്ലെ അപ്പോൾ കൊടുത്തോളാം, അപ്പോൾ കൊടുത്തോളാം. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് കേട്ടോ. അതായത് ശരിക്കും ബാക്ക്ഗ്രൗണ്ട് സീറോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ സ്വപ്നമാണ് ഒരു കാശ്മീർ യാത്ര നടത്തണം. ആ യാത്രയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ് ഞങ്ങൾ വയനാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങിയിട്ട് അവിടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട് നേരത്തെ യാത്രയിൽ. അപ്പോൾ അവിടെ അഞ്ച് വീടുണ്ടാക്കിയിട്ട് അതൊരു കോളനി രൂപത്തിലാക്കി അത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ള, അതായത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു പ്രൊജക്റ്റ് തന്നെ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ജീവിച്ചിരിക്കാൻ നേരത്ത് അവർ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം വന്നാൽ അധികം ആൾക്കാരും അങ്ങനെ ചിന്തിക്കാറില്ല. എന്നാൽ ചില ആൾക്കാർ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമുക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. പിന്നെ ഒരാൾ ഒരാളല്ല കുറേ പേര് നെഗറ്റീവായിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കാനുള്ളതിന് ബാക്കിയുള്ളവരുടെ കാര്യം നോക്കി ജീവിച്ചിട്ട് നിങ്ങളെന്തിനാ ലൈഫ് കളയുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ എന്തുമാത്രം ആൾക്കാരുണ്ടെന്ന് അറിയാം.
മമ്മി,
മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ സ്നേഹിച്ചും അവർക്ക് വേണ്ടി കരുതലോട് കൂടിയിട്ടും പ്രവർത്തിക്കുന്നവർ എന്തുമാത്രം ആൾക്കാരുണ്ടെന്നറിയോ.
വണ്ടി വന്നു പിന്നെ തരാം.
ഞാൻ കഴിഞ്ഞ എൻ്റെ മൂന്നര മൂന്നര വർഷത്തെ യാത്രയിൽ കണ്ട് ബോധ്യപ്പെട്ടതാ. അപ്പോൾ അവരൊന്നും നമ്മുടെ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കേരളം മറ്റു സംസ്ഥാനങ്ങൾ പോലെ ആയിപ്പോയേനെ. അപ്പോൾ നമ്മൾ മൃഗശാലയിലേക്ക് എത്തിയില്ലേ?
ആ, ഉള്ളിൽ കയറി.
ഏ
ഉള്ളിൽ കയറി നല്ല ഒരു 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 ആദ്യമായിട്ട് കാണുന്നോണ്ട് ഉം, ആ, എന്താ ഇതിനൊന്നും മൃഗത്തിനെയൊന്നും കണ്ടില്ല.
കയറിയോ? ഏ കാണുന്നുണ്ട്?
എന്നാലും ഇവിടെ വന്നപ്പോ എന്തൊക്കെയോ ഒരു ഒരു- ഒരു ഇത്.
ഏ അതെയോ? കാണാനുള്ള ആകാംക്ഷയാണോ? അതെയോ? വല്ല പൂച്ചക്കുട്ടീനെങ്കിലും കണ്ടാൽ മതിയായിരുന്നു അല്ലേ? പോയാക്കാം നമുക്ക് എന്തൊക്കെയുണ്ടെന്ന്.
പാമ്പിന്റെ അടുത്തേക്കില്ലേ?
ഏ
പാമ്പുണ്ടെങ്കിൽ ഇല്ല.
ആ ഒത്തിരി
പാമ്പുണ്ടെങ്കിൽ മമ്മീനെ ഞാൻ വിളിച്ചു കൊണ്ടുപോകും.
ഒത്തിരി വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ കേട്ടോ. ഇതിനുള്ളിൽ പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊക്കെ നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കും. ഇവിടെ ഇതാ നല്ലൊരു പാർക്കൊക്കെ ഉണ്ട്.
പാർക്കെന്ന് പറയാൻ കളിക്കാനൊന്നുമില്ല.
അതെ,
വെറുതെ ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ.
സൂപ്പർ ഏരിയ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, എല്ലാവരും പോകുന്നുണ്ട് കുറേ പേരൊക്കെ.
ചെമ്പകമരാന്ന് തോന്നല്ലേ ഇത്?
ചെമ്പകമൊന്നല്ല,
എന്തൊരു ഇതെന്താ
ഇതിൽ ഈഴച്ചമ്പകം.
ഈഴച്ചെമ്പകം?
ആ
ആ, ഞാൻ പറഞ്ഞില്ലേ ഈഴച്ചെമ്പകം. നമ്മുടെ നാട്ടിൽ ഇതിന് ചെമ്പകം തന്നെ പറയാ.
അതെ, എന്നാ ചമ്പകം എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടുണ്ടോ?
ആ,
ഏതാന്ന്?
ചെമ്പകം.
ചെമ്പകമല്ല, ചമ്പകം എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടുണ്ടോ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട് ചമ്പകം.
ഇല്ല.
ചമ്പകം എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല എന്ന് മാത്രം.
അതെ, ആ അതവിടെ സൂവിലേക്കുള്ള ടിക്കറ്റ് കണ്ടോ കൗണ്ടർ കേട്ടോ.
ആ
അപ്പോൾ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, അഞ്ച് വയസ്സിൻ്റെ വരെയുള്ള പ്രായത്തിലുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും ടിക്കറ്റ് കേട്ടോ. പിന്നെ വിദേശ പൗരന്മാരുടെ ടിക്കറ്റ് നിരക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇവിടെ
നാൽപ്പത് രൂപ, പക്ഷേ ഇരുന്നൂറ് രൂപയാണ്. ഇനി ഇതിനുള്ളിലേക്ക് ക്യാമറ not allowed എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കാട്ടുപോത്തിൻ്റെ ഹിസ്റ്ററി, അറുന്നൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് കിലോ വരെ കിലോഗ്രാം വരെ വെയിറ്റ് ഉണ്ട്. നീളം പിന്നെ പ്രശ്നമല്ല. ഇതിൻ്റെ മുപ്പത് വർഷമാണ് ജീവിത കാലയളവ്. നോക്കിയേ, ഒരു അല്ലടാ, ഒരു കാട്ടുപോത്ത്, അതായത് മനുഷ്യനെക്കാട്ടിലൊരു പത്ത് ഇരുപത് ഇരട്ടി വലുപ്പമുള്ള അല്ലെങ്കിൽ വെയിറ്റ് ഉള്ളതെന്ന് വേണം പറയാൻ.
ഒരു കാട്ടുപോത്തിന്റെ
ഒരു സാധനത്തിൻ്റെ ജീവിതത്തിൽ മുപ്പത് വർഷം അതിന് ജീവിക്കാൻ പറ്റുള്ളൂ.
എന്നാ എന്നാ വലുപ്പമല്ലേ,
അത് കൊള്ളാം അല്ലേ പരിപാടി. ആ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് എന്തായി പോവും?
ചത്തുപോകും.
ചത്തുപോവും. ചത്തുപോയി കഴിഞ്ഞാലോ?
മണ്ണിന്റെ അടിയിൽ പോയിട്ട് അഴുകി മൊത്തം
ഇതേണ്ടേ കാട്ടുപോത്ത്, കാട്ടി
കാട്ടി.
സാധനം പൊളിയാട്ടോ.
അതാ അങ്ങ് മ- മാന്.
മാനൊക്കെ അപ്പുറത്തുണ്ട്, അത് നമുക്ക് അപ്പുറത്ത് കാണാൻ പറ്റും.
ആ അത് ഇത് തിരിച്ചു പോകുന്ന വഴിക്കാ കാണാം.
ഇതാണ്ട് ഇവിടെ ഈ ഗുഹേൻ്റെ ഉള്ളിൽ ഒരാൾ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ക്യാമറ കണ്ടപ്പോൾ മൂപ്പര് ഉള്ളിൽ പോയി. മൂപ്പരിതാ, ആ അതെ അതെ, സിംഹവാലൻ കുരങ്ങ്.
സിംഹവാലൻ കുരങ്ങ.
ആ കുരങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടേ.
ഇനിയുണ്ടോ?
ഉണ്ട്. ഇരുപത് മുതൽ മുപ്പത് വർഷം വരെയാണ് ജീവിക്കുക. പത്ത് കിലോ ഭാരമൊക്കെ ഉള്ളൂ. എന്താ മോളെ
പത്ത് കിലോ ഭാരമോ?
മകനെ?
പൊളിച്ച് സാധനം നല്ല ഇഷ്ടപ്പെട്ടു.
ഏ
നല്ല ഇത് നല്ല അറ്റ്മോസ്ഫിയർ.
ഞാൻ ഞാന് പോയിട്ടുണ്ട്. മിണ്ടാതിക്ക് മിണ്ടാതിക്ക്. ഞാൻ കൊ- ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ചെറുപ്പത്താ പോയിട്ടുള്ളത്. കുഞ്ഞുമാട് കുഞ്ഞുമാവേന്റെ ആ അത്ര ഉള്ളപ്പോഴാണ് ഞാൻ പോയിട്ടുള്ളത്. ഓർമ്മയൊന്നുമില്ല, ഇവര് പറഞ്ഞിട്ട് പറഞ്ഞതാണ്.
കുഞ്ഞ്, ആ
ഏത് മൃഗശാലയിലാ ഏത് മൃഗശാലയിലാ നീ പോയേ?
എനിക്കും കൂടെ അറിയില്ല ഞാൻ പോയോന്ന്. ആ സൂ
അത് മമ്മീൻ്റെ വയറ്റിൽ കിടക്കാൻ നേരത്ത്.
ആ
ആ,
ആ ആ അല്ല, നീ മമ്മീൻ്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല.
ഏ, അപ്പൊ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴല്ലേ. ആ വന്നില്ല, എന്നാലും വയറ്റീന്ന് ഒന്ന് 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 നോക്കി.
ആ അത് മൈസൂർ. മൈസൂരാ അത്.
മൈസൂർ.
ആ അതെ,
മൈസൂർ മൈസൂർ എങ്ങനെയുണ്ടാവും?
മൈസൂർ കുഴപ്പമില്ല. ഇവിടെ ഒരാളുണ്ടേ, ഇതാണ്ടിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് ബംഗാൾ കുരങ്ങ്. ഇവനതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഡേയ്. അപ്പോൾ അവൻ്റെ ജീവിതശൈലിയും എത്ര വർഷം, ഇവനും ഏകദേശം മുപ്പത് വർഷം വരെ വാലിഡിറ്റി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോവാം. നമ്മുടെ ഇത് ഏകദേശം സെയിം അല്ലേ നമ്മുടെ മൈസൂരുള്ള?
ആ, മൈസൂർ ഇതേ ഏ, കൊ- അത് നാലര കിലോമീറ്റർ അങ്ങോട്ട് നടക്കാനുണ്ട്.
ഓ അത് അന്ന് നടന്ന് ഒരുപാട് തെറിച്ചിട്ടോ.
ഇതേപോലെ തന്നെ. അയ്യോ, അന്ന് എനിക്ക് നടന്ന് വന്ന് പിന്നെ ചിക്കൻ ബോക്സ് അല്ലേ, ചിക്കൻ ബോക്സ് പിടിച്ച് ഞാൻ അന്ന് കിടപ്പിലായി.
ചിക്കൻ ബോക്സ്. അതെ, നിന്റെ ഫോട്ടോയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടതാ.
ആ,
അതേ
അതാ മമ്മി ഇതാ ഇരിക്കുന്ന ഇളിച്ചോണ്ട്.
ദേ ഇരിച്ചോണ്ടിരിക്കുന്നത്.
മമ്മി ഇതാ മമ്മി ഇളിച്ചോണ്ടിരിക്കുന്ന.
അനു മമ്മി എല്ലാവർക്കും അനുഗ്രഹമൊക്കെ കൊടു.
ഇവരും അത് തന്നെയായിരിക്കില്ലേ അല്ലേ?
അല്ലല്ല,
അല്ലേ നിങ്ങൾ പറ.
ഞങ്ങളങ്ങനെ ആണെങ്കിൽ ഇതിന് ആണത്.
നമ്മുടെ നേതാവല്ലേ ഇത്?
ആ നേതാ അല്ല നേതാവാ.
അല്ല അല്ല, പിന്നെ കുന്തിരിക്ക മരം കണ്ടോ? കുന്തിരിക്ക മരം, കുന്തിരിക്കം. ഇതിനുള്ളിൽ രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒന്ന് വെള്ളറിയ എന്ന് പറഞ്ഞ്, റിയോ അല്ല അല്ലേ? റിയോ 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 അല്ലല്ലോ, റിയ. പിന്നെ കാട്ടുകോഴിയുണ്ടേ.
റനീഷ് അല്ല കേട്ടോ, അത് റനീഷ് അല്ല നിക്കണ ഇങ്ങനെ, അത് റനീഷ് അല്ല.
ഇത് ആ സാധനം എന്താ വെള്ളറിയ എന്ന് പറഞ്ഞ സാധനം എന്താ ഇവിടെ നിൽക്കുന്നത്? കാട്ടുകോഴി ഇനി എവിടെയാണാവോ? കാട്ടുകോഴി ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
വെള്ളറിയ വെള്ളറിയ
എവിടെ?
കാട്ടുപുഴയല്ല ഇതെന്തോ. എന്നെ കൂട്ടാതെ നിങ്ങളെവിടെ പോണേ?
ഇത് വെള്ളറിയല്ല, അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ?
ഇത് ഒട്ടകപക്ഷിയല്ലേ? ഇത് വേറെ സാധനം, ഇത് ഒട്ടകപക്ഷിയാന്ന് തോന്നുന്നു. ഹായ്,
എപ്പടിയണ്ണാ?
സൂപ്പർ കഴിക്കണം.
ഇഷ്ടപ്പെട്ടാ?
ആ
ഇഷ്ടപ്പെട്ട് സത്യമായിട്ട് ആണേ?
സത്യം. ഞാൻ ഇനി ടൈഗറെ കാണാം.
അപ്പോൾ ആ വരുന്ന വഴിക്ക് കാട്ടുപോത്ത്, കോഴി, കാട്ടുകോഴി, പിന്നെ എന്താ പിന്നെ എന്താ പറഞ്ഞേ?
പിന്നെ രജനി.
രജനി, ആ കുരങ്ങ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം നമുക്ക്. റിയോനെ കാണാൻ പറ്റുമോ നോക്കാം.
രജനി അല്ല കൊരങ്ങ ഇങ്ങോട്ട്.
ഇതുവഴി അവിടെ എല്ലാം എഴുതി
ഇതും വഴിയാ അതും വഴിയാ.
അത് പക്ഷികളൊക്കെ, പക്ഷികളും മുതലൊക്കെ ഇവിടെ.
തിരിച്ചു വരണോ?
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതിലേം പോവാ അതിലേം പോവാൻ തോന്നുന്നു.
ഓ ആ രണ്ട്
this way this way രണ്ടും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആ സാധനങ്ങൾ കാണാൻ ഇതിലേയും ആ സാധനങ്ങൾ കാണാൻ ഇതിലേയും.
അപ്പൊ അതിലേ പോണെങ്കി എന്ത്
അതിലേ പോകണമെങ്കിൽ അതിലേ പോകണം.
മുള്ളവേ
ഇതെന്താ സംഭവം? ഒരു ഗ്ലാസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ഉണ്ട് അതിനുള്ളിൽ.
ടൈഗർ ഉണ്ടോ?
ഹലോ കൂയ്.
കടൽ എവിടെ? കരടി എവിടപ്പാ?
ഇതിലുണ്ടാവാൻ സാധ്യതയില്ല. ഓ, ഇത് ഹനുമാൻ കുരങ്ങ് കേട്ടോ.
ഹനുമാൻ കുരങ്ങാ ഇല്ലേ ഇരിക്കണ കൊച്ചേ? ആണ്ടാ മരത്തേല്.
ഹനുമാൻ കുരങ്ങ് ഇതായിരിക്കുന്നു കേട്ടോ. നല്ല ഒന്നാം തരം വാലും. അതെ, എവിടെയൊക്കെ ഇരിപ്പുണ്ട് ആണ്ടാ.
വാ അടുത്ത് കാണാം. എനിക്ക് ഇതൊന്നും കണ്ടിട്ട് എക്സൈറ്റ്മെന്റ് ആകുന്നില്ല.
പിന്നെ നിനക്ക് എന്ത് കണ്ടാലാ എക്സൈറ്റ്മെൻ്റ് ആവുന്നേ?
ടൈഗർ ടൈഗർ
ടൈഗർ. ടൈഗറും പുലിയൊക്കെ കണ്ടാലേ നിനക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ.
ആ
ആ ഇതാണ്ടോ അതിലേ ഉള്ളത് ഇതിലെത്തി.
രണ്ടും ഒരു വഴിയാ.
ഇവിടെ നിന്നെടുത്ത് ചാടിയാ പക്ഷികൾ, ഇതാ പക്ഷികൾ. നമുക്ക് ഓ അവിടേക്ക് പോകാൻ പറ്റില്ല, കാണില്ല. ഒരു കാര്യം ചെയ്യാം, ആരാ ഫസ്റ്റ് അവിടെ എത്താൻ നോക്കാം. ഞാൻ
കണ്ടോ?
വീ വീഴണ്ട.
സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്
ആ ഓടുന്ന
ഇനി നമുക്ക് കുറച്ച് പക്ഷികളെ കാണാൻ വേണ്ടി പോവാം.
അല്ല,
ബേർഡ്സ് അല്ലേ?
ഓട.
ഒരുപാട് വൃക്ഷങ്ങളുണ്ട് കേട്ടോ, പല രീതിയിലുള്ള. നല്ലൊരു നല്ലൊരു കുളിർമ അല്ലേ?
നല്ലൊരു അറ്റ്മോസ്ഫിയർ,
ഒരു കു അങ്ങനെയല്ല, ഒരു കുളിർമ.
കുളിർമ.
കാട്ടുകാപ്പി, കാട്ടുകാപ്പി ഇതാ, കാട്ടുകാപ്പി കണ്ടോ? കാട്ടുകാപ്പി എന്ന് പറഞ്ഞ സാധനം കേട്ടോ അത്.
ഇതില്ലേ എൻ്റെ എൻ്റെ വീട്ടില്, കണ്ണൂര് വീട്ടില് പറമ്പിലെല്ലാം ഉള്ളൊരു സാധനം. ആട് നന്നായിട്ട് കഴിക്കുന്ന സാധനം.
അതെയോ?
ഇതെന്നാന്നറിയില്ലേ, ആട് കഴിക്കും.
ആ, വെള്ളിമൂങ്ങനെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി കേട്ടോ.
അത് അവിടെ ഏറ്റവും മണ്ടയ്ക്ക്
വെള്ളിമൂങ്ങൻ്റെ ആ കാലാവധി ഒരു ഒരു വെള്ളിമൂങ്ങ പത്ത് വർഷമേ ജീവിക്കത്തുള്ളൂ കേട്ടോ. ആ വെള്ളിമൂങ്ങ ഇത് ഇതിനുള്ളിൽ ഇരിപ്പുണ്ട്. ഇതേണ്ട,
ടെൻ ആഫ്റ്റർ ടെൻ.
എന്ത് രസമാണ് നോക്ക് ഇതിനകത്തേക്ക് കാണാൻ തന്നെ. കൂടുകളും ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ സാധനം ഉണ്ടല്ലോ. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം എന്തൊക്കെയാ ഉള്ളതെന്ന്. ഇവിടെ ഒരു സാധനം ഉണ്ടേ, ഇതുണ്ടോ? വെള്ള വെള്ളവയറൻ കടൽപ്പരുന്ത്. ഇത് മുപ്പത് വർഷം ഇതിന് ജീവിക്കാം കേട്ടോ. അത് എഴുതി വെച്ചിട്ടുണ്ട് മുപ്പത് വർഷം ജീവിക്കുമെന്നുള്ളത്. പക്ഷേ ഒരു മനുഷ്യൻ്റെ വർഷം അല്ലേ, ഒരു മനുഷ്യൻ്റെ വർഷം മാത്രം പ്രവചിക്കാൻ പറ്റത്തില്ല അല്ലേ? എത്ര വർഷം ജീവിച്ചിരിക്കുന്നു. ചിലപ്പോൾ ഇന്ന്, ചിലപ്പോൾ നാളെ, അല്ലെങ്കിൽ ചിലപ്പോൾ നൂറ് വർഷം.
അവിടെ പാമ്പാണോ
ഇവിടെയൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടോ? ഞാൻ ഞാൻ എനിക്കൊന്നും കാണുന്നില്ല.
നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഈ കൂട്ടിലൊന്നും കാണുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ആ, അതാ അവിടെ ഒരു അണ്ണാൻ ഇരിപ്പുണ്ട്.
ആ അതാ ഈ പീക്കരി അണ്ണാനെയാണോ ഇത്രയും വലിയ കൂട്?
ഇത് അതിൻ്റെ അതല്ല, ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടാവൂടാ.
ഉണ്ടാവും, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും.
എന്തായാലും അതിനെ കണ്ടിട്ടില്ല, നോക്കാം നമുക്ക്.
എലിക്കുട്ടി
അടുത്ത വരവിനെങ്കിലും ഇതിനകത്ത് കാണുമെന്ന് വിചാരിക്കാം. ഇതാ അവിടെ ഇരിക്കുന്നത് കഴുകൻ. ഈ പറഞ്ഞിരിക്കുന്ന വെള്ളവരയൻ കഴുകൻ എന്ന് പറഞ്ഞ സാധനം ആയിരിക്കണം ഇത് കേട്ടോ. ഇതാ അതായിരിക്കുന്ന സാധനം.
ഉണ്ടാക്കി വെച്ചതെന്നാ വിചാരിച്ചത്.
ഇത് കണ്ടാലും ഇതിൻ്റെ പരിപാടി കണ്ടാലും അങ്ങനെ തന്നെ ചോദിക്കും, ഒന്ന് അനങ്ങണ്ടേ, വയറനങ്ങുന്നുണ്ടാവും.
അത് കണ്ണടച്ച് ഇപ്പൊ ഇപ്പൊ നേരെ തുറന്നിരിക്കുകയായിരുന്നു.
അപ്പൊ ഇതിനിപ്പോ
എല്ലാം നല്ല ആ, കമ്പികളിട്ട് നല്ല അല്ലേ സെറ്റപ്പാക്കി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച്
നല്ല വൃത്തിയായി.
പപ്പ
നല്ല ഭംഗിയായിട്ട് നല്ല
വെറുതെ അല്ല നാൽപ്പത് രൂപ അങ്ങ് എണ്ണി വാങ്ങുന്നില്ലേ?
പപ്പ ഇതിൻ്റെ അകത്ത് എന്താപ്പാ?
ഭംഗിയായിട്ട്.
ഭംഗിയായിട്ട് ഭംഗിയായിട്ട് ആൾക്കാരെ കാണിച്ചാലേ ഭംഗിയായിട്ട് ആൾക്കാരിവിടെ വന്ന്.
പപ്പ ഇതിനകത്ത്
ഇവിടെയും ഒരു
ഇതെന്താ?
ഇത് ഈ സാധനമേ
ഏത്?
ഈ
ഇവിടെ ഒന്നുമില്ല.
ആ മുതലേനെ ഞാൻ കണ്ടപ്പോ ഓർത്തു അത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്.
ഇത് ഇത് മുതലേക്ക് അക്കരെ അക്കരയ്ക്ക് പോകാനുള്ള വഴിയത്. നടുക്കുണ്ടൊരു പാലം.
എവിടെ?
ഈ നടുക്ക് ഒരു പാലം കണ്ടോ?
ഉം.
അത് മുതലേക്ക് അക്കരയ്ക്ക് പോകാനുള്ള.
ഉം.
ഇതൊരു മുതലേനെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചുമ്മാ മുതലേനെ ഉണ്ടാക്കി വെച്ചാന്നാ വിചാരിച്ചത്.
ഇത് ഇത് ഈ കൂട്ടിൽ നിറച്ചുണ്ട് കേട്ടോ. സകല മരവും പെയിൻ്റ് അടിക്കുന്നൊരു പക്ഷി ഇതായിരിക്കുന്നത്. എല്ലാം അതവിടെ ഇരിക്കുന്നു.
മോനെ ഒരു പെയിന്റ് അടിച്ചു തരുമോ
ഇവൻ ഉള്ള സ്ഥലം മൊത്തം പൊളിപ്പിക്കും. നേരെ ഉണ്ട് അതിൻ്റെ മുകളിലും.
മോനെ? കുറച്ചാളവിടെ വെള്ളം കുടിക്കുന്നുണ്ട്.
ഭംഗിയുണ്ടല്ലേ കാണാൻ?
മോനോസ് പറഞ്ഞ കേക്കൂലല്ലേ പപ്പ?
നമ്മുടെ ഈ കൂടിനുള്ളിലുള്ള പക്ഷികളാട്ടോ,
ചേരക്കോഴി,
ജലപക്ഷികളല്ലേ.
ചായമുണ്ടി, പാതിര ചായമുണ്ടി,
എന്തൊക്കെ പേരാ നോക്ക്. ചാരമുണ്ടി, ചായമുണ്ടി, ഇതൊക്കെ വെള്ള അരിവാൾ കൊക്കൻ. ഏ
ഇങ്ങനെയൊക്കെയുള്ള പക്ഷികളൊക്കെ ഉണ്ടോ?
എന്തൊക്കെ പേരിലറിയപ്പെടുന്ന. പോരാ പോരാ, അതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് പല പേരിലറിയപ്പെടുന്ന. ചോളനേരൻ. പെണ്ണേ പെണ്ണേ ഇങ്ങ് വാ. വായിക്കാൻ രസമുള്ള പേര് ഇവിടെ ഉണ്ട്. വായിക്കാൻ രസമുള്ള പേര് ഇവിടെ ഉണ്ട്.
വർണ്ണക്കൊക്ക്
ചൂളൻ എരണ്ട
ഇതൊക്കെ
മോഹനെ, അതിലൊരു സാധനമാണ് ഇത് ഈ സാ കാണുന്ന സാധനം.
അത് കൊത്തു.
പേടിയില്ലേ മോനെ? ചിത്രം വെച്ചുതരോ?
ഈ പക്ഷി മാത്രം ഇവിടെ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഒരു ഡൗട്ട് എന്താ വെച്ചാൽ ഇത് കണ്ടമാനം പെറ്റ് പെരുകുന്ന മുട്ടയിട്ട് അല്ലേ ഒരു ഐറ്റം സാധനമാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
ഇഷ്ടം പോലെയുണ്ട്.
ഇതെന്താ ഇപ്പൊ ഇല തിന്നുന്നേ? ഇതെന്താ ഇല തിന്നുന്നേ?
ഇത് പക്ഷികളുടെ ലോകം.
നീർനായ
എനിക്കില്ലേ ഉറക്കം വരുന്നു ഭയങ്കരായിട്ട്.
ഉറക്കം വരേ? മൃഗശാലയിലേക്ക് വന്ന് മൃഗങ്ങളെയൊക്കെ എല്ലാം കണ്ടിട്ട് ഉറക്കം വരുന്നെന്ന്. ഒരു
അവിടെ ബാർബർ ഷോപ്പിൽ ഇവന്റെ മുടി വെട്ടാൻ വേണ്ടി ഇരുത്തിയപ്പം എനിക്ക് ഉറക്കം വന്നിട്ട് യാതൊരു രക്ഷയില്ല.
ഗൈസ്, നീർനായ നീർനായ ഗൈസ്.
നീർനായയുടെ നീർനായ ഒരു നീർനായ എത്ര വർഷം ജീവിക്കും ഉണ്ണിക്കുട്ട?
അത് ഞാൻ ഇപ്പൊ പോയി പറയാം.
ആ എന്നാ പറ.
പത്ത് വർഷം,
അതെ, ഇതാണ്ടോ ഒരു നീർനായ പത്ത് വർഷം ജീവിക്കാം. നമുക്കൊക്കെ നമ്മുടെ കാലാവധിയൊക്കെ പറയാൻ പറ്റുമോ ഉണ്ണിക്കുട്ട?
എൺപത് വർഷം.
എൺപത് വർഷം എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
ആ
ചിലപ്പോൾ നീളും, ചിലപ്പോൾ കുറയും അല്ലേ?
ആ അതന്നെ. ആ അത് പറയാം. നീർനായ ഗൈസ്.
ഇതേണ്ട മൂപ്പര് ഇവിടെ കുളിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ കളി അവിടെ കിടന്നിട്ട്.
ഇതേണ്ട നല്ല കിടുക്കാച്ചി നല്ല സൈസ് മീൻ കിടക്കണം കേട്ടോ. ഒരു പത്ത് മുപ്പത് കിലോ എങ്കിലും ചുരുങ്ങിയത് വരും. അമ്മാതിരി ഒരു സാധനം. നോക്കി മുപ്പതൊന്നും അല്ലെങ്കിലേ ഉള്ളൂ അല്ലേ? മുപ്പത് കിലോ ഉണ്ടാവും. ഇതാണ്ട് അവിടെ പോകുന്നത് അത് രോഹു, രോഹു അല്ലേ ഇത്?
ഫോണ് താഴെ പോവല്ലേ?
ആ കൊള്ളാം, നല്ല സൈസുള്ള അടിപൊളി മീനുകൾ ഇതേ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമല്ലേ കാട് കാണാൻ. ഈ കാട് കാണാൻ നല്ല രസമാണ്. ഈ കാടൊക്കെയാണ് നമ്മുടെ നാടായത്. പക്ഷെ നാടില്ലെങ്കിൽ നമ്മളുമില്ല അല്ലേ? സൂപ്പർ.
അങ്ങോട്ട് അങ്ങോട്ട് വേണ്ട വലുത് ഉമ്മി വേണ്ടോ മാമി? അത് നോക്ക്, ഇവിടെ ശരിക്കും കാണാം. കണ്ടോ?
ഒത്തിരി പേരുണ്ട് കേട്ടോ ഇവിടെ. ഇത് കാണാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. നക്ഷത്രാമ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ഞാൻ. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോ. നക്ഷത്രാമ. ഇതേ മാൻ ഇവിടെ ഉണ്ട് കേട്ടോ,
കണ്ടോ?
കുറേയേറെ മാനുകൾ. ഓക്കെ, എന്താ സൈസ് അല്ലേ?
ഉം.
ഒരു വലിയ ഡെസ്ക് മൊത്തം മൂപ്പർക്ക് വേണം.
ആ ഡെസ്ക് മുഴുവനും ഉണ്ട്.
നല്ല വിശ്രമത്തിലാണ്, എന്തോ നല്ല അടിപൊളി സാധനം അടിച്ചിട്ട് കിടന്നുറങ്ങാ. എവിടെ അത്? സിംഹത്തിൻ്റെ ഒരു വലുപ്പം അല്ലേ?
ഇതിന് തണ്ണിമത്തനല്ലേ അമ്മി കൊടുക്ക?
ആ, എല്ലാം കൊടുക്കും.
ഇത് ഇതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട് മമ്മി. ഇതിനപ്പിടാൻ പറ്റിയുണ്ടല്ലോ, പിന്നെ ഒടുക്കത്തെ ഇതായിരിക്കും പൊന്തിച്ചോട്ട.
അപ്പോൾ കാലടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അതെങ്കിൽ ആറ്റിങ്ങൽ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. നമ്മൾ ഇച്ചിരി ചാർജ് ചെയ്യാൻ വേണ്ടി ഇത് അവിടെ കുത്തിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പരിചയപ്പെട്ടൊരു ചേട്ടനാണേ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്. സോറി ചേട്ടാ, നമ്മുടെ പേര് പറഞ്ഞേ?
രാജേഷ്.
രാജേഷ് ചേട്ടൻ. രാജേഷ് ചേട്ടൻ ഞങ്ങളെ വഴിയിൽ നിന്ന് എന്താ പറയുക, വഴി കാണിക്കാൻ വേണ്ടി, വഴിയിൽ നിന്ന് വഴി കാണിക്കാൻ വേണ്ടി കൂടെ കൂടിയാണ്. ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ ഞങ്ങളോട് ചോദിച്ചു ഭക്ഷണമൊക്കെ കഴിച്ചോ, ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളത്തിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു, വെള്ളക്കുപ്പി നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കുപ്പി വെള്ളത്തിന് വേണ്ടി പറഞ്ഞു വിട്ടാ ചേട്ടനെ. അല്ല ചേട്ടൻ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞാണേ. ചേട്ടൻ വാങ്ങിക്കൊണ്ടപ്പോൾ അതാ ഒരു കേസ് വെള്ളവും പിന്നെ ഇതാ ഇതൊക്കെ എന്തൊക്കെ സാധനമാണോ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നത്. അത് നീ തിന്നൂലേ രാജേഷേട്ടാ? ഈ സ്നേഹത്തിന് എങ്ങനെ തിരിച്ച് നന്ദി കാണിക്കണമെന്ന് അറിയില്ല. എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ.
ബ്രോ, നിങ്ങൾ സുഖമായിട്ട് പോയിട്ട് വന്നാൽ ശരി.
കുറേ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കാണണം അല്ലേ?
അത്ര
അപ്പോൾ thank you. ഒരു ബൈ ബൈ പറഞ്ഞു. ഓക്കെ. അപ്പം ഞങ്ങൾ സ്റ്റേ അടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കുറേ പേര് ഞങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി വന്നു കേട്ടോ. അതിൽ ഈ ചേട്ടൻ നമ്മുടെ ഷോപ്പല്ലേ, നമ്മുടെ ഷോപ്പിന് മുന്നിലാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചേരം ചാർജിങ്ങിൽ ചാർജും മൊത്തം തീർന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടൻ വന്ന് പരിചയപ്പെട്ടു. അങ്ങനെ ഇതാ വേറെ ചേട്ടൻ വന്നു. ആ ചേട്ടാ, എല്ലാവരും തൊട്ടടുത്തുള്ള ആൾക്കാരാ. നേരത്തെ ഒത്തിരി പേര് വന്നായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നു നല്ല സപ്പോർട്ടായിരുന്നു.
ഞങ്ങളെ
Thank you. Renish അല്ലേ?
അതെ അതെ. മോനെ ഹായ് പറ.
ഹായ് ത്രിലോക്.
എന്താ പേര്? ആ നേരത്തെ പറഞ്ഞാണല്ലോ അല്ലേ, സോറി ഞാൻ മറന്നുപോയി. ഒരാളും കൂടി ഉണ്ട് ചേട്ടന്, മറ്റേത് വൈഫാണ്.
ഉം ഉം.
ചേട്ടാ.
വൈഫ് ഡാൻസ് ടീച്ചറാണ്.
ആഹാ
ഞാൻ ഡാൻസ് കോസ്റ്റ്യൂംസ് ഡിസൈനറാണ്.
ആ അത് ശരി.
ആ ആ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിനൊക്കെ ഒത്തിരി നന്ദി. വീഡിയോ ഇടയ്ക്കൊക്കെ കാണാം കേട്ടോ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ ഇടയ്ക്ക് കാണാൻ സപ്പോർട്ട് ചെയ്യാം. Okay bye.
ശരി, കാണാം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ കിടന്നുറങ്ങുകയാണേ. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? സൈഡിലെ ഡോറിൻ്റെ എല്ലാം തോർത്ത് വിരിച്ച് ഫ്രണ്ടിലൊരു മറ്റേ എന്താ ബെഡ്ഷീറ്റ് വിരിച്ച് ഫാൻ ഓണാക്കിയിട്ട് അത് അവിടെ മറ്റേ തോർത്ത് വിരിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ കിടക്കുകയാണേ. എവിടെ ഉണ്ണിമോനെ ലൈറ്റ് ഇച്ചിരി ഒന്ന് അടിച്ചുവിട്രാ.
ഇരുട്ടാ ഇരുട്ട്.
ഇതായേ ഭാര്യ ഭർത്താവും കൊച്ചും കൂടെ കിടക്കുന്നത്. മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റും. നോക്കിയേ, എന്തേ പ്രശ്നമുണ്ടോന്ന്.
സുഖായിട്ട് കിടക്കാം.
സുഖസുന്ദരമായിട്ട് ഇതാ ഇവിടെ സ്ഥലം ഇങ്ങനെ മൂന്ന് പേരും കൂടി സുഖസുന്ദരമായിട്ട് കിടക്കുകയാണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഉറക്കത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, ബൈ ബൈ.
അല്ല, ഒരു കാര്യം പറയാനുണ്ട്.
ആ പറ.
മമ്മിക്ക് ഭയങ്കര തണുപ്പാട്ടോ. ഞങ്ങൾ തന്നെ ഒരു പുതപ്പൊന്നും പുതയ്ക്കാതെ കിടക്കുക.
എനിക്ക് എപ്പ വേണേലും, എനിക്ക് എത്ര ചൂടത്തും പുതപ്പ് വേണം.
എനിക്കാണെങ്കിൽ ഭയങ്കര ചൂട്.
അപ്പം എന്നാൽ അതാ പുതപ്പ് വായിച്ചുകൊണ്ടൊരു ഗുഡ് നൈറ്റ്.
യെസ്.
ടാറ്റാ.